ഹായ് ഫ്രണ്ട്സ്, ഇതാ എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ platinum red purple berry dragon. ഇത് നമ്മൾ എടുത്തത് നമ്മളെ സുബൈർക്കൻ്റെ അടുത്തു നിന്നാണ്. P P R guppy farm. ഞാൻ ആ ഭാഗത്തേക്ക് ഒരു ഫാം എടുക്കാൻ പോയിരുന്നു. അപ്പോൾ എന്ത് ഏത് ഏത് സമയത്തും നമ്മൾ ആ ഭാഗത്തൂടെ പോകുമ്പോൾ അവിടുന്ന് ഫിഷിനെ എടുക്കാതിരിക്കില്ല. അപ്പോൾ അവിടുത്തെ fish എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ കണ്ടാലും മതി വരാത്ത, എത്ര മേടിച്ചാലും നമുക്ക് മേടിച്ച് കൂട്ടിയാലും നമുക്ക് മതി വരാത്ത സംഭവമാണ് പി പി ആർത്തെ ഗപ്പികളെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് പീസ് വീതമാണ് ഓരോന്നെടുത്തത്. പർപ്പിൾ ബെറി ഡ്രാഗണും പർപ്പിൾ നമ്മളെ പ്ലാറ്റിനം റെഡും. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നോക്കി നോക്കാം. അപ്പോൾ fish അത്യാവശ്യം വലിയ സൈസിലുള്ള ഫിഷാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മളെ ഗപ്പികളിലെ രാജാവായ, രാജാവുക്ക് രാജാവ് എന്ന് പറയുന്ന നമ്മുടെ പ്ലാറ്റിനം റെഡ്, ഇതിനെ വെല്ലാൻ ഒരു ഫിഷും ഇപ്പോഴും എത്തിയിട്ടില്ല എന്ന് തന്നെ പറയാം. ഇതൊരു സംഭവം തന്നെയാണ്. അത് എല്ലാവർക്കും ആ ഒരു കഴിവ് കിട്ടിക്കൊള്ളണമെന്നില്ല. നമ്മളെ സുബർക്കയുടെ ആ ഒരു ഗപ്പികളെന്ന് പറയുന്നത് മറ്റുള്ള പ്ലാറ്റിനം റെഡിനേക്കാളും കൂടുതൽ ഭംഗി സുബർക്കൻ്റെ പ്ലാറ്റിനം റെഡായിരിക്കും. സുബർക്ക ഈക്വൽ ടു പ്ലാറ്റിനം റെഡ്, അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കഴിവെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ear quality, platinum red full ഫില്ലായി വരുന്നത് എല്ലാം പക്കയായിരിക്കും, ഒന്നും നമുക്ക് മിസ്സായി പോകുന്നതല്ല. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാറ്റിനം റെഡ് നമുക്ക് കവർ പൊട്ടിക്കാം. ഫ്രണ്ട്സ്, എന്താ പ്ലാറ്റിനം റെഡ് എന്ന് പറയുന്നത്? വെള്ളി ഉരുക്കി ഒഴിച്ച മാതിരിയുണ്ട് ആ ഒരു കളർഫുള്ള്, ആ ഒരു activeness, full blue colour ear. എന്താ ഞാൻ ഇതിൽ നമുക്ക് പറയാനുള്ളത്? എല്ലാം കൊണ്ടും പെർഫെക്റ്റാണ്. പ്ലാറ്റിനം കളർ ഫുള്ള് ഫില്ലായിട്ട് വരിക, അതൊക്കെയാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത ഈ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ. എന്താ ഇപ്പത് കേട്ടോ, ഇതൊക്കെയാണ് നമ്മൾ എത്ര മേടിച്ചാലും നമുക്ക് മതി വരാത്ത ആ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ആ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. ബോഡി അതിൻ്റെ ടെയിൽ എൻഡ് വരെ അവരെ ഇയർ വലിപ്പം വയ്ക്കുന്നുണ്ട്. അതൊരു വേറൊരു പ്രത്യേകത തന്നെയാണ്. ഇയർ എൻഡ് അതിൻ്റെ ഈ ടെയിലിൻ്റെ തൊട്ട് തൊട്ടിൽ വരുന്ന വലിപ്പം വയ്ക്കുന്ന ആ ഒരു സൈസിലേക്ക് അവരെ ഇയർ വലിപ്പം വയ്ക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു മെയിൻ പ്രത്യേകത. ഇപ്പോൾ സുബൈർക്ക് അവിടെ അവിടെയുള്ള പ്ലാറ്റിനം റെഡിലുള്ള ആ ഒരു മെയിലിന് മൊയിനെ കൊടുക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിയ സൈ ഈ ഒരു സൈസിലുള്ളതാണ് ഇപ്പോൾ അവിടെ കൊടുക്കാനുള്ളത്. അപ്പോൾ ഒരു ഒന്നൊന്നര സംഭവമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുഡ് കൊടുക്കുമ്പോൾ ഒന്നിച്ച് കൂട്ടത്തോടുകൂടി വരിക, അതൊരു സംഭവമാണ്. അപ്പോൾ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഈ ഒരു ക്വാളിറ്റിയിലുള്ള നമുക്കൊരു റിസൾട്ട് തീർച്ചയായും കിട്ടും. ഇനി വേറെ എന്തായാലും നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഫുഡ് കൊടുത്താൽ നമുക്കത് ഈ ഒരു ഇയർ ക്വാളിറ്റിയിലുള്ള നമുക്ക് ഗപ്പീനെ തീർച്ചയായും കിട്ടും. അത് ഒരു ഒന്നുമില്ല. അതായത് നമ്മൾ കുഞ്ഞുങ്ങളുണ്ടായാലായ കുഞ്ഞുങ്ങളും തന്നെ നമുക്ക് ഈ ഒരു കളറുള്ളത്, വേറെ ഒരു കളറും ഇതിൽ ഇറങ്ങി വരുന്നില്ല. അതൊക്കെയാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കളറിലുള്ളത് തന്നെ നമുക്ക് കിട്ടുള്ളൂ. ബ്ലൂ എൻ്റെ ഇയറുമുണ്ട്, വേറെ ഒരു കളറും കയറിയിട്ടില്ല. ഫുള്ള് ബ്ലൂ കളറ് മാത്രം പ്ലാറ്റിനം, മൊത്തം ഒരു മൂന്ന് കളർ. അതാണ് ഈ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ഒരു പ്രത്യേകത. റെഡ് ടെയില്, ബോഡിയുമേ പ്ലാറ്റിനം കളറ് ഫുള്ള് ഫില്ലായിട്ടുള്ളത്, ഇയർ ഫുള്ള് ഇയർ ക്വാളിറ്റി ഉള്ളതും. എന്താ ഇപ്പോൾ ഇനി പറയാനുള്ളത്? അപ്പോൾ നമുക്കിതിൻ്റെ ഫീമെയിൽ നമുക്ക് ഇനി നോക്കാം. പിന്നുള്ളത് നമ്മളെ ഫീമെയിൽ, പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലാണ്. അപ്പോൾ അതിൻ്റെ ടെയിലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ടെയിലുമേ ഒരു വൈറ്റ് ഒരു യെല്ലോ ഷെയ്ഡും റെഡ് ഷെയ്ഡും ഒക്കെയാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു ഫീമെയിലിന് ഇയർ ഉണ്ടാവില്ല കേട്ടോ. ഇയർ ഫുള്ള് നമ്മളെ മെയിലിനാണ് ദൈവം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഫീമെയിലാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു ഫീമെയിലിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് കുഞ്ഞുങ്ങളുണ്ടാവുക ആദ്യത്തെ കുറച്ച് ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും, പിന്നത്തിൽ നല്ല കുഞ്ഞുങ്ങളുണ്ടാവും. അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. അപ്പോൾ പിന്നെ അധികം അസുഖങ്ങളും ഈ ഒരു ഫീമെയിലിന് വരുന്നില്ല. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത, ഈ ഒരു പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലിൻ്റെ പ്രത്യേകത. പിന്നെ അധികം കുഞ്ഞുങ്ങളെയും കഴിക്കുന്നില്ല. അതൊക്കെയാണ് അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്, നമ്മളെ പ്ലാറ്റിനം റെഡിൻ്റെ ഫീമെയിലിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്ലാറ്റിനം റെഡ് ഇപ്പോഴും ജനങ്ങളെ ഇടയിൽ ഇപ്പോഴും സ്വീകാര്യത കൂടാനുള്ളൊരു കാരണം. എപ്പോൾ എവിടെ ചെന്ന് ഏത് ഫാമിൽ ചെന്ന് ചോദിച്ചാലും പ്ലാറ്റിനം റെഡ് ഉണ്ടോ അതാണ് ആദ്യം ചോദിക്കുക. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നത്തെ ഗപ്പികൾ വരുന്നുള്ളൂ. അപ്പോൾ അത് ഒന്നൊന്നര സംഭവമാണ്. ഇത് ചെറിയൊരു ഏകദേശം ഒരു അത്യാവശ്യം സൈസായിട്ടുള്ള ഒരു ഫീമെയിലാണ് ഞാൻ അദ്ദേഹം മേടിച്ചിട്ടുള്ളത്. ഇനി കുറച്ചുകൂടി വലിപ്പം വയ്ക്കാനുണ്ട് കേട്ടോ ഈ ഫീമെയിൽ. വയറൊന്നും ബൾജായിട്ടില്ല. നമുക്ക് ഞാൻ മെയിലിൻ്റെ കൂടെ ഇടുമ്പോഴേക്ക് തന്നെ അവർ അത്യാവശ്യം വലിപ്പം കാര്യങ്ങളൊക്കെ വെക്കും. അപ്പോൾ പിന്നെ നമുക്കൊരു രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമുക്കതിന് ചറപറ ചറപറ എന്ന് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എല്ലാത്തിനും പ്ലാറ്റിനം കളർ ഫില്ലാവും ചെയ്യും, ഇയർ കാര്യങ്ങൾ നന്നായിട്ട് വരും ചെയ്യും. അതൊക്കെയാണ് ഇപ്പോഴും ആളുകൾ ഈ പ്ലാറ്റിനം റെഡ് മേടിക്കാനുള്ള കാരണം. ചില ഗപ്പികളൊക്കെ ചിലപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും, ചിലപ്പോൾ പേരൻസിൻ്റെ ഒരു ക്വാളിറ്റി കിട്ടിക്കോളണമെന്നില്ല, അതുകൊണ്ട് ആ ഒരു guppy ഔട്ടായി പോകും. പക്ഷേ നമ്മൾ പ്ലാറ്റിനം റെഡ് ഇപ്പോഴും ആ ഒരു നമ്പർ വൺ പൊസിഷനിൽ ഇപ്പോഴും ആ ഒരു സ്ഥാനം വിട്ട് കൊടുക്കാതെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പി പി ആറിൽ ഈ ഒരു പ്ലാറ്റിനം റെഡ് ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. അത് റീറ്റെയിലായിട്ട് അത് അവൈലബിളാണ്. അതിൻ്റെ ഈ നമ്പർ ഞാൻ വീഡിയോയിൽ വീഡിയോയിലും കാണിക്കുന്നുണ്ട്, വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണിക്കുന്നുണ്ട്. അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് പ്ലാറ്റിനം റെഡ് നിങ്ങൾക്ക് കൊറിയറായിട്ട് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. കേരളത്തിൽ എവിടേക്കും നിങ്ങൾക്ക് കൊറിയറായിട്ട് അവൈലബിളാണ്. ഇനി അടുത്തത് പ്ലാറ്റിനം റെഡിൻ്റെ തൊട്ട് സ്ഥാന താഴെയുള്ളത് നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗണും കൂടി നോക്കി നോക്കാം. അതാണ് നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൺ. ഇതൊരു സംഭവമാണ്. എന്താ ഇപ്പോൾ ഇതിന് പറയാട്ടോ. അതിൻ്റെ സൈസ് മാക്സിമം സൈസാണ് നമ്മൾ പർപ്പിൾ ബെറീൻ്റെ കണ്ടത്. ഇപ്പം ഇങ്ങനെ നോക്കുമ്പോൾ ആ ഒരു ബ്ലൂ കളർ അവർക്ക് കാണില്ല. പ്രത്യേക കളർ അതിൻ്റെ അണ്ടർഗ്രൗണ്ട് ബാക്കിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളർ അവർക്ക് കിട്ടും. അത് മെയിനായിട്ട് നമ്മളെ ഈ ഒരു ഓറഞ്ച് കളറുള്ളതിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ കയ്യിലെടുത്താലും ആ ഒരു കളറ് നമുക്ക് അവരെ ബ്ലൂ ബ്ലൂയിഷ് കളറ് നന്നായിട്ട് കാണും. അപ്പോൾ ഇതിനെ നമുക്ക് നോക്കാം. ഞാൻ ഒരു വൈറ്റ് പാത്രത്തിലെടുത്ത് നോക്കുമ്പോഴാണ് ആ ഒരു വെള്ള കളറ്. ഇനി നേരെ നമ്മൾ കയ്യിലേക്ക് എടുക്കുമ്പോഴാണ് അതിൻ്റെ കളർ ശരിക്ക് കാണാൻ പോകുന്നത്.
ഇതിപ്പോൾ ഒരു ഗ്രീൻ കളറിലാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഗ്രീനിഷ് കളറിൽ എടുക്കുമ്പോൾ ആ ഒരു കളറ് നോക്കി നോക്കണ്ടോ, സ്വാഭാവികമായിട്ടുള്ള നാച്ചുറൽ കളറ് അവർക്ക് വരും. അപ്പോൾ പലർക്കുള്ളൊരു ഡൗട്ടാണ്, ഇത് മേടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്തത് ബ്ലൂ കളറാണ്, നമ്മളെ കയ്യിൽ കിട്ടുന്നത് ഒരു ഷെയ്ഡൊക്കെ മങ്ങിയ കളറാണ്. അത് ആണ് ഈ ഒരു പർപ്പിൾ ബെറിൻ്റെ പ്രത്യേകത കേട്ടോ. പക്ഷേ പ്ലാറ്റിനം റെഡ് അങ്ങനൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഒരു സംഭവം. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ ഒരു കളറ് ശരിക്കും കാണുന്നത്. ഫുള്ള് ബ്ലൂ ഇയർ, ടെയിലും ഒരു മൊസൈക്ക് പാറ്റേണൊക്കെയാണ് അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഡോർസിൽ നന്നായിട്ട് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം വലിയ സൈസിലുള്ള ഫീമെയിലാണ് കേട്ടോ. ഈ വീഡിയോ കാണിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വലിയൊരു സൈസിലുള്ളത് എടുത്തത്. ചെറിയ സൈസിലുള്ളതുണ്ട്. അപ്പോൾ മാക്സിമം സൈസ് വരെ നമ്മളിപ്പോൾ അത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ കളറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ ഇതിനെ വെല്ലാനും ഇപ്പോൾ ഒന്നുമില്ല എന്ന് പറയാം. അപ്പോൾ പ്ലാറ്റിനം റെഡ് കഴിഞ്ഞ അടുത്ത ഒരു ഒരു സംഭവമാണ് നമ്മൾ ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗൺ. വേറെ കളറൊന്നും ഇതിലിറങ്ങില്ല, ഈ ഒരു കളറ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇതിപ്പോഴും വിജയിച്ച് നിൽക്കാനുള്ള കാരണം ഫീൽഡിൽ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, പ്രത്യേകത പറഞ്ഞാൽ ഇഷ്ടം പോലെ നല്ല പ്രത്യേകതയും കാര്യങ്ങളുള്ളതാണ്. എല്ലാത്തിനും ഇയറും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. നമ്മൾ പ്ലാറ്റിനം റെഡിൻ്റെ അതേ തനി പതിപ്പ് തന്നെ പറയാം. അത് platinum red platinum red platinum കളറാണെങ്കിൽ ഇതൊരു ബ്ലൂ ബ്ലൂയിഷ് ബ്ലൂ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ധൈര്യമായിട്ട് എടുക്കാം. വേറെ കളറും ഇതിലിറങ്ങില്ല. ഇത് തന്നെയാണ് ഒരു സംഭവം ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അവരെ ബോഡിയിൽ മറ്റേ ഒരു പ്ലാറ്റിനം കളറൊന്നും ഫില്ലാവില്ല. ബോഡിയിൽ ഹെഡിൽ ഒരു ചെറിയൊരു ബ്ലൂ ബ്ലൂയിഷ് ക്യാപ്പ് ഉണ്ടാവും. ഇയർ പക്ക ബ്ലൂ കളറായിരിക്കും. പിന്നെ കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ കിട്ടും. നൂറ് വരെ കുഞ്ഞുങ്ങളെ കിട്ടിയ ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അത്രയും ഒരു മെഗാ ഹിറ്റ് സംഭവം തന്നെയാണ് നമ്മളെ ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൻ്റെ സൈസ് മാക്സിമം സൈസിലാണ് നമ്മളിപ്പോൾ ഇത് എടുത്ത് കാണുന്നത്. കുറച്ചും കൂടി വലിപ്പം വയ്ക്കാണ്ട് കേട്ടോ. ഇനി ഇത് ടൈൽ കുറച്ചും കൂടി ശരിക്കൊരു സൈസും കൂടി വരാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ റിലീഫായി വിടുമ്പോഴാണ് അവരെ ആ ഒരു ടൈലും കാര്യങ്ങളൊക്കെ ശരിക്കും നന്നായി മനസ്സിലാക്കാൻ പറ്റുന്നത്. നല്ല ആക്റ്റീവ് ഉള്ളതായിരിക്കും. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ വളരെയധികം ആക്റ്റീവായി പോകുന്ന ഒരു ഐറ്റംസാണ് ഈ ഒരു കളറുള്ളത്. പിന്നെ നല്ല ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കളറിലും ഈ ഒരു തിക്നെസ് ബോഡിയിലും ഒക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ ഇത് ഈ വലുപ്പത്തേക്ക് നമുക്ക് എത്തിക്കാം. ഏറ്റവും വലിയ സൈസുള്ളതാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. അത്യാവശ്യം വലിയ നമ്മളെ കയ്യിൽ കൈക്കുമ്പിളിൽ ഫുള്ള് ഫില്ലായി വന്നിട്ടുണ്ട് ഈ ഒരു പ്ലാ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണ്. അതിൻ്റെ ടെയില് നന്നായിട്ട് വിരിഞ്ഞിറങ്ങും. അതൊക്കെയാണ് അതിൻ്റെ മെയിൻ പ്രത്യേകത. കണ്ടോ, അത് ടെയ് ഇയർ നമ്മൾ പ്ലാറ്റിനൻ്റെ അത്ര വലിയ ഇയർ ഇല്ലെങ്കിലും പക്ഷേ ഒന്നൊന്നര ഇയർ തന്നെയാണ്, ബ്ലൂയിഷ് ഇയർ. അപ്പോൾ ഇത് ഒന്നിച്ച് നമ്മൾ ടാങ്കിലൊക്കെ ഇട്ട് വളർത്തുമ്പോൾ ഭയങ്കര അടിപൊളിയായിരിക്കും. നമ്മൾ ഫീമെയിലും ഇതേ പക്ക ക്വാളിറ്റി ഒരു ഇയറും കാര്യങ്ങളൊക്കെ ഫീമെയിലിനും വരുന്നുണ്ട്. പ്ലാറ്റിനത്തിന് ഉണ്ടാവില്ല. പക്ഷേ ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിലിനും ഇയറും കാര്യങ്ങളുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് എത്ര നോക്കിയാലും കണ്ടാലും മതി വരാത്ത ഒരു ഐറ്റമാണ് ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫീമെയിൽ നോക്കാം. ഫീമെയിലാണ്. ഫീമെയിലിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് ഇയർ ഉണ്ടായിരിക്കും, ചെറിയൊരു ഇയർ ഉണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. പിന്നെ ഇതിൻ്റെ മെയിൻ പ്രത്യേകത ഏറ്റവും വലിയ സൈസിലേക്ക് എത്തുന്ന ഒരു ഐറ്റാണ് പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽ എന്ന് പറയുന്നത്. വലിയ സൈസിലെത്തും. ഇതിപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഇരട്ടി, ഇപ്പോൾ ഈ കാണുന്നതിൻ്റെ ഇരട്ടി വലിപ്പം വയ്ക്കും വലിയ സൈസിലുള്ളൊരു ഫീമെയിൽ. ഇതിൻ്റെ പ്രത്യേകത ആദ്യം വേറെ പ്രത്യേകത എന്ന് പറയുന്നത്, ആദ്യം ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചുരുങ്ങിയതൊരു എൺപത് നൂറ് വരെ കുഞ്ഞുങ്ങളെ കിട്ടിയ ചരിത്രം ഉണ്ട്. അപ്പോൾ വലിയ ചരിത്രം തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രസവിച്ച് കൂട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ പർപ്പിൾ ബെറി ഡ്രാഗൺ എന്ന് പറയാം. പിന്നെ ഇത് നല്ല ഇമ്മ്യൂണിറ്റി പവർ, വളരെയധികം ഇമ്മ്യൂണിറ്റി പവറുള്ളൊരു ഉള്ള സംഭവമാണ്. ചെറിയൊരു ടേ ബേസിലൊക്കെ ഇട്ടാൽ ഇപ്പോൾ ചാടി പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അത്രയും പവർഫുള്ളാണ് ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിൽ എന്ന് പറയുന്നത്. ഇവരിപ്പോൾ ഈ ചെറിയൊരു ബേസിലൂടെ ചാടാനുള്ള ടെൻഡൻസി അവർ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം അവർ കുളിച്ച് നിൽക്കാനുള്ള സ്പേസും ഒരു വാട്ടർ പ്ലാന്റൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചാടില്ല, പിന്നെ അവർ അവിടെ അവിടെ തന്നെ നിൽക്കും. അപ്പോൾ അങ്ങനെ സെറ്റപ്പൊക്കെ ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതിനെ റിലീസ് ചെയ്യാം. ഇതാണ് നമ്മളെ സെറ്റപ്പ്. പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ ഫീമെയിലുകൾ ഫീമെയിൽ മൂന്നും ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ നമ്മൾ നജാസ് ഗ്രാസ്, guppy ഗ്രാസ് എന്ന് പറഞ്ഞ ഒരു ടാങ്കിലേക്കാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫീമെയിലിൽ ഇട്ടപ്പോൾ തന്നെ ഫീമെയിലിൻ്റെ പിന്നാലെ ഇതാ പായുന്നത് കാണാം നമുക്ക്. അവർ പിന്നാലെ ഫീമെയിലിൻ്റെ പിന്നാലെ ഇതാ ഭയങ്കര പാച്ചിൽ കണ്ടോ, അത്രയും ആക്റ്റീവാണ്. വേറെ ടാങ്കിലേക്ക് ഇട്ടപ്പോൾ ഒരു പേടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഫീമെയിലിൻ്റെ പിന്നാലെ അവർ പാഞ്ഞ് പോകുന്നുണ്ട്. ആ അപ്പോൾ അത്രയും പവർഫുള്ളാണ് നമ്മൾ ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗൺ. വേറെ ടാങ്കിലേക്കൊക്കെ ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ഫീമെയിലും മെയിലും ചിലപ്പോൾ വെവ്വേറെ കിടക്കും, ഫുഡ് എടുക്കാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാണിക്കും. ഇതൊന്നുമില്ല. ഈ ഒരു ടാങ്കിലേക്ക് ഇട്ട ഉടനെ അവർ സ്വന്തം ടാങ്ക് മാതിരിയാണ് ഇപ്പോൾ അവർ കാണുന്നത്. ഫീമെയിലിൻ്റെ പിന്നാലെ അവർ മേറ്റിങ് കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ ഭാവി തലമുറയ്ക്കുള്ള ഉത്സാഹത്തോടു കൂടി അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഏറിപ്പോയ ഒരാഴ്ച ആകുമ്പോഴേക്കിനും നമ്മൾ പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ കുഞ്ഞുങ്ങൾ കിട്ടും. അത് ഉറപ്പാണ്, നൂറ്റൊന്ന് ശതമാനം ഉറപ്പാണ്. അമ്മാതിരി അവർ ഫീമെയിലിൻ്റെ പിന്നാലെ പാഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ടും കിട്ടും. അപ്പോൾ ഈ ഇപ്പോൾ ഒരു ടാങ്കിലേക്ക് ഇട്ടപ്പോൾ ഓരോ റിലീഫും കാര്യങ്ങളൊക്കെ മാറി, ഒരു ഇതൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ അവരെ കളറും കാര്യങ്ങളൊക്കെ മാറി വരാൻ കണ്ടോ, നല്ല ഒരു ബ്ലൂ കളറ് വരാൻ തുടങ്ങി. അതാണ് ഈ ഒരു പർപ്പിൾ ബെറി ഡ്രാഗണിൻ്റെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ പിറ്റേ ദിവസമാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പ്ലാറ്റിനം റെഡ്, നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗണ്. അപ്പോൾ ഇത് രണ്ടിലും നമ്മളിപ്പോൾ ഇന്നലെ ഫുഡ് കൊടുത്തിട്ടില്ല, ഇന്നാണ് ഫുഡ് കൊടുക്കുന്നത്. ചില നമ്മൾ ബ്രൂഡ് സ്റ്റോക്ക് മേടിക്കുമ്പോൾ അതിൽ പെല്ലറ്റ് ഫുഡ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ കഴിച്ചോളുന്നില്ല. നമ്മൾ ആദ്യം എന്താ വെച്ചാൽ ചെയ്യാൽ നമ്മൾ അന്ന് ആ ദിവസം മൊയിനെ കൊടുക്കും. ലൈഫ് ഫുഡ് ഉണ്ടാകുമ്പോൾ വളരെ പെട്ടെന്നായിരിക്കും അവർ ഈ ഒരു ടാങ്കിനോട് അറ്റാച്ച് ആവുക. അപ്പോൾ മൊയിനെ നമുക്ക് കളക്ട് ചെയ്യാം. അപ്പോൾ മൊയിനയുടെ ടാങ്ക് നമ്മൾ മൊയിന ക്യാപ്സുൾ മേടിച്ച ടാങ്ക് തന്നെയാണ്, ആ ഒരു കൾച്ചറിനെയാണ് നമ്മളെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആ മൊയിന നമുക്ക് കുറച്ച് കളക്ട് ചെയ്യാം. ഗ്രീൻ വാട്ടറിൽ വളരെ പെട്ടെന്നാണ് വളരെ പെട്ടെന്നാണ് അവർക്ക് നല്ല മൊയിന ഉണ്ടാവുന്നത്. കുറച്ച് മൊയിന നമുക്ക് എടുക്കാം. മൊയിന നമുക്ക് എടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഇതിൽ കുറച്ച് മൊയിനെടുത്തു. കുറച്ച് മൊയിന നമ്മളതാ ഇവിടെയുണ്ട്. ഇവിടുന്നും കുറച്ച് മൊയിനെടുത്തു. അപ്പോൾ ഇത്രയും മൊയിനെയാണ് ഇപ്പോൾ നമ്മൾ ബ്രൂഡ് സ്റ്റോക്കിന് ഇപ്പോൾ കൊടുക്കാൻ പോകുന്നത്. ഫസ്റ്റ് ടൈമിലാണ് നമ്മൾ ഫുഡ് ഇപ്പോൾ ഒന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ചൊരു രണ്ട് ശതമാനം മൊയിനെ നമ്മൾ എടുത്തിട്ടുള്ളൂ. മൊയിന അപ്പോൾ ഇവിടെ നമുക്കിതാ ഇഷ്ടം പോലെ നമ്മൾ മൊയിനെ ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഗപ്പികൾക്ക് കൊടുക്കാം. മൊയിനയുടെ നെറ്റ് നമുക്കത് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കാം. നമുക്ക് മൊയിന നമ്മൾ ഫിഷിന് കൊടുക്കുമ്പോൾ മൊയിന നന്നായിട്ട് ക്ലീൻ ചെയ്യണം. കാരണം നമ്മളിൽ ഈസ്റ്റൊക്കെ കലക്കി ഒഴിച്ചെടുക്കണം. അപ്പോൾ മൊയിനയുടെ ശരീരത്തിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ അംശമൊക്കെ ഒന്ന് നന്നായിട്ട് പോയിക്കോട്ടെ. അപ്പോൾ ഡയറക്റ്റ് വരെ ഒഴി ശരീരത്തിൽ മേലിൽ വെള്ളം ഒഴിക്കാതെ പുറമേ അങ്ങനെ ഒഴിച്ച് ആ ഒരു ക്ലീനിങ് കറക്റ്റാക്കുക. വല്ല റെഡ് കളറ് മൊയിന. അപ്പോൾ ഇതവർക്ക് നമുക്ക് കൊടുത്തു നോക്കാം. പർപ്പിൾ ബെറി ഡ്രാഗൺ ഉണ്ട്, അവർക്ക് നമുക്ക് മൊയിന ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അവർ മൊയിന കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇത് രണ്ട് ഗപ്പികൾക്കും കുറച്ച് അധികമാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം അവർക്ക് കൊടുക്കാം. ഏറ്റവും റെഡിന് അപ്പോൾ അവർ അടിയിൽ കൂടെ അവർ കഴിക്കുന്നുണ്ട്. അവർ പേടി ശരിക്കും മാറിയിട്ടില്ല. അപ്പോൾ എന്നാലും രണ്ട് ദിവസം കൊണ്ട് നോക്കിയാൽ എന്തായാലും തീർച്ചയായും മാറും. ഇല്ലെങ്കിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അടുത്തേക്ക് വരേണ്ടതാണ്. അപ്പോൾ ടാങ്കൊക്കെ മാറിയിട്ടുള്ള ഒരു പ്രോബ്ലം കൊണ്ടാണ് അവർക്കതങ്ങനെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മൾ purple berry dragon, platinum red ഒക്കെ എങ്ങനെയുണ്ട് നമ്മൾ സുബർക്കൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഈ കാണിച്ച platinum red, purple berry dragon ഇതവിടെ റീറ്റെയിലായിട്ട് ഇഷ്ടം പോലെ കൊടുക്കാനുണ്ട്. പെയറായിട്ടും രണ്ട് പെയറോ ഒക്കെ എടുക്കാം. അവിടുന്ന് ഇഷ്ടം പോലെ നമുക്ക് മേടിക്കാം. കൊറിയറായിട്ട് എവിടേക്കും അവൈലബിൾ ആണ്. ആ നമ്പർ ഞാൻ ഈ വീഡിയോയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം. ഇത് ഞാൻ മേടിച്ചത് വീണ്ടും പറയാം, നമ്മളെ P P R K P farm സുബൈർഖാൻ്റെ കയ്യിൽ നിന്നാണ് മേടിച്ചത്. മലപ്പുറം ജില്ലയിലെ Kachinikkad ഈ ഒരു സ്ഥലം. ഒരുവിധ ആളുകൾക്ക് അറിയാം ഈ ഒരു ഫാം എന്ന് പറയുന്നത്. കേരളത്തിലെ fish guppy പ്രേമികൾക്ക് അറിയാം. എന്താ ഉറപ്പ് നമുക്ക് കറക്റ്റായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. പി പി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മലപ്പുറം ജില്ലയിലെ കാച്ചിനിക്കാടാണെന്ന് അറിയാം. അപ്പോൾ ഹോൾ കേരളത്തിൽ എവിടേക്കും കൊറിയറായിട്ട് അവൈലബിൾ ആണ്. റേറ്റും കാര്യങ്ങളൊക്കെ ഈ ഫോൺ നമ്പർ വിളിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ അൺബോക്സിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും ഗുഡ് ബൈ.